അരച്ചോളൂ.
ആ കാക്കുതരാ കാക്കുതരാ.
നാളികേരമൊക്കെ അരച്ചിട്ട് കറി നല്ല ഉഷാറാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കും കേട്ടോ. എന്നാൽ പിന്നെ രണ്ട് ദിവസം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇന്നലെ നമ്മൾ പുട്ടിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ള കടലക്കറി ഉണ്ടായതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നൂലപ്പമൊക്കെ ചുട്ടു കേട്ടോ. നൂലപ്പം നല്ല കടലക്കറിയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ചായയൊക്കെ കുടിച്ച് താത്ത എല്ലാവരും വിളിച്ചിട്ട് പെട്ടി പൊളിക്കാൻ വരാൻ പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞതാ ഒരുപാട് സാധനങ്ങൾ നമുക്കും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ താത്താനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്കൊക്കെ പോയിരുന്നില്ലേ. അപ്പം അങ്ങനെ പെട്ടി പൊളിച്ചത് അപ്പൂസിനോ എനിക്കോ ഇക്കാക്കും കുറേ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെർഫ്യൂമും ചോക്ലേറ്റ്സും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. എനിക്കൊരു നൈറ്റി, ഇക്കാക്കൊരു ടീഷർട്ട്, അപ്പൂസിന് ചെരുപ്പ്, കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇന്ന് ചെറുകോട്ടേക്ക് തിരിച്ചു പോവാണ്. അപ്പൂസിന് വാക്സിൻ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പിന്നെ താത്തയൊക്കെ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്തില്ല. കാരണം എന്തായാലും ഒരു പനി ഉറപ്പാണ്. പിന്നെ ഓൾറെഡി അവന് തലക്കിങ്ങനെ ചെറിയൊരു ചൂടും ഉണ്ടായിരുന്നു. അത് പിന്നെ അങ്ങനെ കൂടിയതൊന്നുമില്ല, അതങ്ങനെ പോയിട്ടോ. അപ്പം ഞാൻ ഉമ്മാൻ്റെ അടുത്തും താത്താൻ്റെ അടുത്തൊക്കെ ചെറുകോട് പോവാണെന്ന് പറയാൻ വേണ്ടി പോയപ്പോൾ താത്ത വീണ്ടും വേറൊരു ചോക്ലേറ്റ് തന്നിട്ടോ. അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ചെറുകോട്ടേക്ക് പോവാണ്. പിന്നെ ഞാൻ ഫിനിൻ്റെ ഉമ്മാക്ക് പറഞ്ഞിട്ട് തൈകൾ വാങ്ങിയിട്ടില്ലായിരുന്നു. അത് ഞാൻ തിരിച്ച് വണ്ടി കയറ്റിയിട്ട് ചെറുകോട്ടേക്ക് കൊണ്ടുപോവാണ്. എന്താ വെച്ചാൽ എന്താ പൊന്നൂൻ്റെ നാത്തൂന്, അതായത് എൻ്റെ വലിയ നാത്തൂൻ്റെ നാത്തൂന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് എനിക്കും കുറച്ച് തൈകൾ വാങ്ങിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള തൈകളായിരുന്നു ചിക്കു റംബുട്ടാനും അതുപോലെ തന്നെ കാലാപ്പാടി ഒരു മാവിൻ്റെ തൈ കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി ഞാനിവിടെ വാങ്ങി വെച്ചത്. ഇനിയിപ്പോൾ ഞാൻ പോകുമ്പോൾ വെള്ളം നനയ്ക്കലൊക്കെ കുഴപ്പമൊന്നുമില്ല, മോനും മോളും അല്ലെങ്കിൽ ഉമ്മയോ കാക്കയൊക്കെ നനക്കുന്നാലും അത് വണ്ടി കയറ്റി കൊണ്ടുപോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഫിനിൻ്റെ ഉമ്മാക്ക് വേറെ തൈകൾ ഇവിടുന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതെടുത്തിട്ടാണ് പോരുന്നത് കേട്ടോ. പിന്നെ ഷിഫിക്ക്, ഷിഫിയാണ് കേട്ടോ പൊന്നൂൻ്റെ നാത്തൂന്. അപ്പോൾ ഓൾക്ക് വേറെയും തൈകൾ വേണം പറഞ്ഞിട്ട് ഇവിടെയുള്ള കുറേ തൈകൾ വാങ്ങിട്ടോ. ഒരു രണ്ടായിരം രൂപക്ക് വാങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നോട് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ പറഞ്ഞൊക്കെയായിരുന്നു. അപ്പം ഞാൻ മാങ്കോസ്റ്റീന്, പിന്നെ കാലാപ്പാടി, പിന്നെ കുളമ്പ്, അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങൾ വാങ്ങി. യെല്ലോ റംബുട്ടാന്, പിന്നെ red rambutan, bush orange, beer apple, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വാങ്ങിട്ടോ. പിന്നെ ചിക്കും കാലാപ്പാടിയും അതുപോലെ തന്നെ റംബുട്ടാനും റെഡും നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തൊക്കെയായിരുന്നു. ഈ ഒരു ചെറി കണ്ടോ, ഇത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് മിക്കവാറും ഒരു വരവ് കൂടെ വരേണ്ടി വരും. അപ്പൂസും ഇക്കയും വണ്ടിയിലായിരുന്നു. ഞാനൊക്കെ തൈകളൊക്കെ സെലക്ട് ചെയ്തിട്ട് ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇക്ക ഇറങ്ങിയപ്പോൾ അപ്പൂസ് ഇതാ നല്ല ഡ്രൈവിംഗ് ആണ്. അങ്ങനെ നമ്മളെടുത്ത തൈകളൊക്കെ ഇതാ അവിടെയുള്ള ഒരാൾ വണ്ടിക്ക് കൊണ്ടുവന്ന് വെക്കണുണ്ട് കേട്ടോ. ഇന്ന് എനിക്കിവിടെ കണ്ടതിലൊരു പിന്നെ വാങ്ങിക്കണം തോന്നിയൊരു തൈയായിരുന്നു. ആ നമ്മൾ പേരയ്ക്കും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ അരുനെല്ലിക്കും വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇവിടെ കണ്ടതിൽ ആ ഒരു ചെറി എനിക്ക് എടുക്കാൻ ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. പിന്നെ ചെറുകോട്ടേക്ക് പോകുക ആയതുകൊണ്ട് എടുക്കാതിരുന്നതാണ്. ഇനിയിപ്പോൾ നമ്മളെ മുറ്റമൊക്കെ ഒന്ന് ഒന്ന് അങ്ങോട്ട് ശരിയാക്കാനുണ്ട്. അതായത് വലിയ പണിയൊന്നുമല്ല, എന്നാലും ചെറിയ ചെറിയ പരിപാടികളുണ്ട്. കുറച്ച് മണ്ണൊക്കെ ഇടാനും കുറച്ചൊക്കെ നീക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി തൈകൾ വെക്കാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. സത്യം പറയാലോ, ഞാൻ വീട്ടിൽ നിന്ന് ചോറ് വെച്ചിട്ടില്ലായിരുന്നു പോരാന്ന് വിചാരിച്ചതുകൊണ്ട്. അപ്പോൾ ഞാൻ ഉമ്മാനോട് ഉച്ചക്കുള്ള ചോറിന് ഞങ്ങളും ഉണ്ടാവും, എന്താന്ന് വെച്ചാൽ കരുതിക്കൊണ്ടിന്ന് പറഞ്ഞിന് കേട്ടോ. പക്ഷെ വന്നപ്പോഴേക്കും ഒരുപാട് സമയം വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ ഞങ്ങൾ പെട്ടെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഓൾറെഡി ഉണ്ടായിരുന്ന ബീഫ് കറിക്ക് കുക്കറിൽ നെയ്ച്ചോറും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം ചോറുന്ന സമയത്ത് ഉമ്മയാണ് അപ്പൂസിന് ചോറൊക്കെ കൊടുത്തത് കേട്ടോ. അപ്പൂസിന് ഞാൻ കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. കഞ്ഞി കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. അപ്പം നമ്മൾ കൊണ്ടുവന്ന തൈകളൊക്കെ അവിടെ ഇറക്കി വെച്ച് ഇക്കതാ എന്തോ ക്രിക്കറ്റോ ഫുട്ബോളോ ഒക്കെ കാണാണ്. അപ്പൂസ് നേരെ തൊഴുത്തേക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. അസറായപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അബിയും ജുവിയും ജൂജും റിച്ചും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പുല്ല് കൊടുക്കണ തിരക്കാണ്. സത്യം പറഞ്ഞാൽ ഇവരെല്ലാവരും പാടെ കൂടിയാൽ ആവശ്യത്തിലധികം പുല്ല് കൊടുക്കും കേട്ടോ. ഇപ്പം അങ്ങോട്ട് കുടുങ്ങും ആരെയും കൊണ്ട്.
ഇവിടെ ഈ കുട്ടികൾക്കൊക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു കുട്ടികൾ ആരാണെങ്കിലും ഇവിടെ വന്നാൽ എപ്പോഴും ഉപ്പാൻ്റെ അടുത്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും. ഈ ഒരു കന്നും പിന്നെ അവർക്ക് വെള്ളം കൊടുക്കണതും പുല്ല് കൊടുക്കണതൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം എല്ലാ വീട്ടിലും അതൊന്നും ഇല്ലല്ലോ. എല്ലാവരും പുല്ല് കൊടുക്കുമ്പോൾ അപ്പൂസ് പുല്ലൂട്ടിക്ക് പിടിച്ച് കയറാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ അബയൊക്കെ ഉണ്ടായതുകൊണ്ട് എനിക്ക് വലിയൊരു സീനില്ല. പക്ഷെ എന്നാലും അത് വായക്കൊക്കെ കൈയിടുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഉപ്പാൻ്റെ കയ്യിൽ ഓൾറെഡി റിച്ചും ഉണ്ട്. രണ്ടാളെയും കൂടെ മാനേജ് ചെയ്യൽ റിസ്ക്കാണ്. കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ഉപ്പാക്ക് പിടിച്ചിട്ട് കിട്ടണില്ല എന്ന് കണ്ടേൽ എല്ലാവരെയും കൂടെ ഇനി ഇങ്ങോട്ട് പോവാറിനെങ്ങാണ്ട് പുറത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. റിച്ചു എല്ലാവരും ഉണ്ട്. അപ്പൂസ് നോക്ക്, എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അപ്പൂസ് നേരെ തോട്ടത്തിൽ കൂടെ അടുത്തുള്ള ആ ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇതന്നെയാണ് ഇവൻ്റെ എപ്പോഴും ഉള്ള പരിപാടി കേട്ടോ. അവിടുന്ന് ഇതാ പിടിച്ചൊക്കെ കൊടുന്ന് ഇതാ നമ്മളെ വീട്ടിലുള്ള മുരിതാട്ടോ. അവർക്ക് പുല്ലൊക്കെ ശരിക്കും ഇട്ട് കൊടുത്തങ്ങാണ്ട് ഞങ്ങളൊക്കെ നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. അതിനും വന്നിട്ടുണ്ട് റിച്ചു, അതിനുവിൻ്റെ കൂടെയാണ് വന്നത്. ഈവനിങ് ആയാലേ എല്ലാവരും പുറത്തു കൂടെ ആവട്ടോ. എല്ലാവരും എവിടെയെങ്കിലും ഓരോരുത്തർ ഇരിക്കാവും. അങ്ങനെ അധികം അവിടെ സിറ്റൗട്ടിൻ്റെ അവിടെ ഉണ്ടാവുക, കുഞ്ഞാമ്മയും എല്ലാവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ റിച്ചും അപ്പൂസൊക്കെ നല്ല കളിയാണ്. അപ്പൂസിന് റിച്ചുവിനെ കണ്ടാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വണ്ടിയിൽ പോയി കളിക്കുകയാണ്. പക്ഷെ രണ്ടാൾക്കും അത് ഓരതാണ് എന്നുള്ളൊരു അവകാശം കാണിക്കുകയാണ് കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ലാതെ ഒരു വികൃതി ഒന്നും കാണിക്കാതെ കളിക്കണുണ്ട്. റിച്ചുവിനും തന്നെ അപ്പൂസ് തൊടുമ്പോൾ ഭയങ്കര ഇതാണ്, അപ്പൂസിനും തന്നെ റിച്ചു തൊടുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ രണ്ടാളും കൂടെ കൂടി കളിക്കുമ്പോൾ വലിയ സീനൊന്നുമില്ല. നമ്മളൊരാളെ എപ്പോഴും ഇങ്ങനെ നോക്കി നിൽക്കണം, എപ്പോഴാണ് പൊട്ടിച്ചതെന്ന് പറയാൻ പറ്റില്ല. അതായത് ഭയങ്കര അടിയൊന്നുമല്ല, എന്നാലും കണ്ണിലോ മൂക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ തട്ടുമോ എന്നുള്ളൊരു പേടി നമുക്ക് എപ്പോഴും ഉണ്ടാവും കേട്ടോ. ആ സമയത്താണ് അബാന് പ്ലാവിലോണ്ട് ഓരോ ഐറ്റംസ് ഉണ്ടാക്കിയത് എനിക്ക് കാണിച്ചു തന്നത് കേട്ടോ. ഉമ്മയാണിത് ഉണ്ടാക്കി കൊടുത്തതെന്ന് പറഞ്ഞു. ഇതെന്താ ചോദിച്ചപ്പോൾ കാളയാണ് പറഞ്ഞു. അതിൻ്റെ രണ്ട് കൊമ്പൊക്കെ സെറ്റാക്കിങ്ങാണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെയും കുറേ ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
രാത്രി ആവാൻ നേരമായതുകൊണ്ട് തന്നെ നല്ല കൊതുകുണ്ട്, നല്ല കടിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോൾ അബിയും ജുവിയും ജൂജൊക്കെ വാ നമുക്ക് യൂട്യൂബിലുണ്ടാവും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും വീഡിയോസിൽ വെറുതെ ഇങ്ങനെ വീഡിയോസിലൊക്കെ പോസ്റ്റ് ചെയ്ത് അവർക്കതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ എന്നോട് ചോദിക്കും, പിന്നെ ഞാൻ ഞാൻ യൂട്യൂബിലിടാനാണോ ഒക്കെ ചോദിച്ചു കണ്ട് എന്നിട്ട് ഓരോ ഐറ്റംസൊക്കെ കാണിച്ചു തരും എനിക്ക്.
മഗ്‌രിബ്
ആഗോളേ നല്ല കളിയും തിരക്കും നായാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. മഗ്‌രിബാങ്ക് കൊടുത്താൽ പിന്നെ എല്ലാവരും പിരിയും. അപ്പൂസിനും തന്നെ ഫുഡൊക്കെ കൊടുത്ത് മേലൊക്കെ കഴുകി ഉറക്കാനുള്ള പരിപാടിയിലാണ്. രാത്രി മധുഹൂത്ത് കൊടുന്നിരുന്നു കേട്ടോ. അവനോട് കൊണ്ടുവരാൻ പറഞ്ഞൊക്കെയായിരുന്നു. ബീഫിൻ്റെ മധുഹൂത്തായിരുന്നു.
എനിക്ക്.
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.